വണ്ടിപ്പെരിയാർ നെല്ലിമലയിൽ നിർത്തിയിട്ടിരുന്ന തട്ടുകടയിൽ അജ്ഞാത വാഹനമിടിച്ച് അപകടം. ഇന്ന് ഉച്ചയ്ക്ക് 1 മണിയോടുകൂടിയാണ് അപകടമുണ്ടായത്. വാഹനത്തിനായുള്ള തിരച്ചിൽ ആരംഭിച്ച് പോലീസ്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെ ജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് 1950. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
ഇന്ന് ഉച്ചയ്ക്ക് 1 മണിയോട് കൂടിയാണ് വണ്ടിപ്പെരിയാർ നെല്ലിമലയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന തട്ടുകട അജ്ഞാത വാഹനം ഇടിച്ച് റോഡിലേക്ക് ഇട്ട് അപകടം ഉണ്ടായത്. ഉച്ചകഴിഞ്ഞാണ് തട്ടുകട സാധാരണ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ മൂടിക്കെട്ടി സൈഡിലേക്ക് മാറ്റി നിർത്തിയിട്ടിരുന്ന വാഹനത്തിൽ ഇതുവഴി കടന്നുപോയ വലിയ വാഹനം തട്ടുകടയിൽ തട്ടുകയും തട്ടുകട റോഡിലേക്ക് മറിഞ്ഞു വീഴുകയും ചെയ്തു. തുടർന്ന് ഉടമയെ വിവരമറിയിച്ചത് അനുസരിച്ച് ഉടമ സ്ഥലത്തെത്തുകയും സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് വണ്ടിപ്പെരിയാർ പോലീസിൽ പരാതി നൽകുകയും CCTV കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുകയും ചെയ്തു വരികയാണ്.
അതുപോലെ ഇന്ന് വന്നിട്ട് നമ്മുടെ കട അവധിയായിരുന്നു. എല്ലാ ദിവസവും നോർമലായിട്ട് നമ്മൾ വന്നിട്ടൊരു ഡെയിലി അന്നന്നുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് നടത്തുന്ന കടയായിരുന്നു. ഡെയിലി ഇങ്ങനെ ഒതുക്കിയിട്ടിട്ട് എല്ലാം സൈഡ് ചേർത്ത് ഇട്ടിട്ട് പോകുന്നതാണ്. അപ്പോൾ ഒരു വലിയ വണ്ടി ഉണ്ടായിരുന്നു. വണ്ടിയെ ഇടിച്ചിട്ടിട്ട് പോയിരിക്കുന്നത്. പക്ഷെ വന്നിട്ട് ഒരുത്തരും പോലും അതിന് എന്നാ റെസ്പോൺസോ കാര്യങ്ങളോ ഒന്നും തന്നെ പറഞ്ഞിട്ടുമില്ല, എടുത്തിട്ടുമില്ല. നടുറോട്ടിൽ വണ്ടി കിടക്കുമായിരുന്നു. അതനുസരിച്ച് ഇപ്പോൾ വീട്ടിൽ നിന്ന് ഓടി വന്ന് നോക്കുമ്പോൾ ഇങ്ങനെ സംഭവങ്ങളൊക്കെ നമ്മൾ അറിയുന്നു. എന്നാ സംഭവമൊന്നും അറിയത്തില്ല. എന്തായാലും നമ്മൾ പരാതി കൊടുക്കുന്നുണ്ട്. എന്നാന്ന് വെച്ചാൽ അന്വേഷണം നടക്കട്ടെ.
തട്ടുകടയുടെ ഉള്ളിൽ ഘടിപ്പിച്ചിരുന്ന ലൈറ്റ്, മറ്റ് സാധനങ്ങൾ ഉൾപ്പെടെ 15,000-ത്തോളം രൂപയുടെ നഷ്ടവും അപകടത്തിൽ ഉണ്ടാവുകയും ചെയ്തു. തട്ടുകടയിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തിൽ ജീവിക്കുന്ന കുടുംബം ആയതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടാണ് ഈ അപകടം ഉണ്ടാക്കിയതെന്നും ഉടമ പറഞ്ഞു. News bureau, Vandiperiyar.